T V S King E V Max പ്ലസിന് വേറൊരു സവിശേഷത കൂടി ഉണ്ട് കേട്ടോ. ഹിൽ ഹോൾഡ് സിസ്റ്റം കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളിതാ കയറ്റത്ത് നിർത്തുമ്പോൾ ജസ്റ്റ്, അപ്പോൾ നമുക്കൊരു മൂന്ന് സെക്കൻഡിന് മീതെ ഈ ഒരു വാഹനം എത്ര കയറ്റം ആണെങ്കിൽ പോലും ദേ ഇതേപോലെ നിൽക്കും കേട്ടോ. ടി വി എസിന്റെ ഏതൊരു വാഹനം പുതിയതായിട്ട് വന്നാലും ഗുരുവായൂരായിക്കോട്ടെ വടക്കുന്നാഥനായിക്കോട്ടെ സമർപ്പണം ഉണ്ടാവും കേട്ടോ. അപ്പൊ ആ ഒരു കാഴ്ച കൂടി നമുക്ക് കണ്ടിട്ട് വരാം. മച്ചവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂര് ചേറ്റുപുഴ പെരിയാർ ടി വി എസിലാണ് കേട്ടോ. എന്താന്നല്ലേ, ഇന്നിപ്പോ ഇ വിയുടെ കാലാണ് അല്ലെ? ഇലക്ട്രിക് പരമായിട്ടുള്ള വാഹനങ്ങളുടെ ഒരു യുഗമാണ്. അപ്പോ ഒരുവിധം എല്ലാ കമ്പനികളുടെ ഇ വി സെഗ്മെന്റ് വന്നു കഴിഞ്ഞു. ടി വി എസ് ഉപഭോക്താക്കൾ എല്ലാവരും ഒരു ആശങ്കയിലായിരുന്നു, എന്താണ് ടി വി എസിന്റെ വാഹനം ഇ വി വരാത്തത്, എന്നാണ് ആ വാഹനം വരിക? അപ്പൊ അതിനൊക്കെ സമാപ്തി കുറിച്ചുകൊണ്ട് നമുക്ക് ടി വി എസിന്റെ three wheeler E V segment ഇവിടെ ലോഞ്ചിങ് ആണ് കേട്ടോ. അപ്പോ ആ ഒരു വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ വീഡിയോയില്. അപ്പൊ ആ ഒരു വിശേഷത്തിലേക്ക് പോകാം, പോവല്ലേ? പോരേട്ടാ. വാഹനം നമുക്ക് പെരിയാർ ടി വി എസിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ലോഞ്ചിങ് ഈ വരുന്ന ദിവസങ്ങളിലായിരിക്കും കേട്ടോ. വാഹനം എത്തിയെന്ന് അറിഞ്ഞപ്പോ നിങ്ങൾക്ക് കാട്ടി തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഓടി വന്നത് ഇവിടെ. ടി വി എസിന്റെ ആ ഒരു ഇ വി സെഗ്മെന്റ് കേട്ടാ. അപ്പോ ഇവനെ പി ഡി ഐ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വാഹനം പി ഡി ഐ ചെയ്ത് പുറത്തു പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ രണ്ട് വാഹനങ്ങളും നാളെ ഗുരുവായൂരിലേക്കും വടക്കുന്നാഥനിലേക്കും ആ, സമർപ്പണത്തിന് വേണ്ടിയുള്ള വണ്ടികളാണ് കേട്ടോ. ടി വി എസിന്റെ ഏതൊരു വാഹനം പുതിയതായിട്ട് വന്നാലും അവര് ആ, ഗുരുവായൂരായിക്കോട്ടെ വടക്കുന്നാഥനായിക്കോട്ടെ സമർപ്പണം ഉണ്ടാവും കേട്ടോ.
മച്ചവരെ, T V S King Max Plus E വിയുടെ വിശേഷങ്ങൾ നോക്കുകയാണെങ്കിൽ ഗംഭീര ഒരു ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഓടിക്കുന്ന ഡ്രൈവർക്കാണെങ്കിൽ സുഖമായിട്ട് വിസിബിലിറ്റിയോട് കൂടി പുറത്തെ കാഴ്ചകൾ കണ്ട് ഓടിക്കാൻ പറ്റുന്ന ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് താഴെ നല്ലൊരു വലിയ വൈപ്പർ വന്നിട്ടുണ്ട് കേട്ടോ. T V S King Plus എന്നുള്ള ഒരു സ്റ്റിക്കർ വർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ബ്ലാക്ക് ബീഡിംഗ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഹെഡ്ലൈറ്റ് നമുക്ക് L E D with D R എല്ലോട് കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫ്രണ്ടേജ് ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ എടുത്ത് കാട്ടുന്നത്. ഒരു കോപ്പർ ഷീൽഡ് ബേസ് ആണ് ഇവിടെ കവറിങ് വന്നിട്ടുള്ളത് കേട്ടോ. അതേ ഒരു സെയിം കളറിൽ തന്നെ നമുക്ക് ടി വി എസ് എന്നുള്ള ലോഗോയും കാണാം. ഹെഡ്ലൈറ്റിന്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഡി ആർ എൽ വരുന്ന ഭാഗത്തും സെയിം ആ ഒരു കോപ്പർ ഷീൽഡ് പോയിട്ടുണ്ട് കേട്ടോ. അത് വാഹനത്തിന് ഒരു പ്രത്യേക ഭംഗി എടുത്ത് കാട്ടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യത്തിന് വലിയൊരു മൺകാട് തന്നെയാണ് വാഹനത്തിന് കൊടുത്തിട്ടുള്ളത്. റേഡിയൽ ടയേഴ്സ് ആണ് കേട്ടോ വരുന്നത്. ബേസ് വരുന്നത് രണ്ടായിരം എം എം ആണ് കേട്ടോ. ഷോക്കപ്സ് ഒക്കെ ഉണ്ടോ, ഹെവി ഷോക്കപ്സ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഏതൊരു ടെറൈൻ റോഡിലൂടെ പോയാലും വാഹനത്തിന് വലിയ കുലുക്കോ കാര്യങ്ങളോ സംഭവിക്കില്ല കേട്ടോ. ഫ്രണ്ടിന്ന് കറക്റ്റ് നോക്കുകയാണെങ്കിൽ എന്താ പറയുക, ഒരു കുഞ്ഞൻ വാഹനം അല്ലേ. ഇതിലോട്ട് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വലിയൊരു മിററാട്ടോ അവന് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ ബാക്കിൽ നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഡ്രൈവേഴ്സിന് ശ്രദ്ധയിൽ പെടും കേട്ടോ. സൈഡിൽ സ്മാർട്ട് എക്സ് കണക്ട് എന്നുള്ള ആ ഒരു സ്റ്റിക്കറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പാസഞ്ചർ കയറുന്ന ഒരു ഡോറാണ് കേട്ടോ. ഡോറിന്റെ സൈഡൊക്കെ എന്താ പറയാ, നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് അവര് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇരിക്കുന്ന പാസഞ്ചേഴ്സിന് സുഖകരമായിട്ട് കംഫേർട്ടായിട്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസും ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് തന്നെ നമുക്ക് ഇതിൽ വരുന്നുണ്ട്. ഇ വി മാക്സ് പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള വാഹനത്തിന്റെ ബാക്ക് സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിവിടെ L E D taillight bulb തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ടി വി എസ് കിങ് അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് തന്നെയാണ് കേട്ടോ വാഹനത്തിന് നൽകിയിട്ടുള്ളത്. ഇനി ബാക്കിൽ നമുക്ക് ലഗേജ് സ്പേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇതങ്ങോട്ട് പൊക്കി കഴിഞ്ഞാൽ കണ്ടോ, ഇത് ചാർജർ വരണേ കേട്ടോ. ചാർജർ നമുക്ക് ഇതിൽ ഫിക്സ്ഡ് ആണ്. ഇനി ഇത് വേണ്ടെങ്കിൽ നമുക്ക് ഊരി വെക്കണമെങ്കിൽ ഊരി വെക്കും ചെയ്യാം കേട്ടോ. ഈ ചാർജറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാർജറിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് കൂളിംഗ് ചെയ്യാനുള്ള ഒരു ഫാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഫാൻ വെച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചാർജർ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹീറ്റ് ആയി കഴിഞ്ഞാൽ ആ ഒരു ഹീറ്റിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഫാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ വലിയൊരു പ്രത്യേകത നമുക്ക് സീറ്റ് ലോക്കിംഗ് ആണ്. ഈ ഒരു സീറ്റ് കൂടുതൽ ലഗേജ് കാര്യങ്ങളുണ്ട്, ലഗേജ് അത്രയധികം കയറ്റാനുണ്ട്, ആൾക്കാർ പാസഞ്ചർ ഇല്ല. സീറ്റ് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യത്തിന് നല്ല സ്പേസ് കിട്ടും കേട്ടോ. ഇനി വാഹനത്തിന്റെ ഫ്രണ്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ കണ്ടോ ഒരു കുപ്പി വെക്കാനുള്ള ഹോൾഡർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യത്തിന് വലിയൊരു സീറ്റിംഗ് തന്നെയാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഡ്രൈവർക്ക് എത്ര ലോങ് ആയാലും സുഖകരമായിട്ട് യാത്ര ചെയ്യാവുന്ന ആ ഒരു സീറ്റിംഗ് ഇതിൽ നൽകിയിട്ടുണ്ട്. മറ്റേ ഈ സൈഡിലായിട്ടാണ് നമുക്ക് ബാറ്ററി വരുന്നത് കേട്ടോ. ബാറ്ററി ടാറ്റയുടെ ആണ് വരുന്നത്. നമുക്ക് വാറണ്ടി ആറ് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം കിലോമീറ്റർ വരെയാണ് അവൻ്റെ വാറണ്ടി കേട്ടോ.
ഒരു രക്ഷയില്ലാത്ത മീറ്റർ ക്ലസ്റ്റർ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. മൂന്ന് മോഡുകളായിട്ടാണ് വരുന്നത് കേട്ടോ. ആദ്യത്തെ മോഡ് വരുന്നത് പവർ മോഡ്, രണ്ടാമത്തെ സിറ്റി മോഡ്, മൂന്നാമത്തെയാണ് നമുക്ക് എക്കോ മോഡ് കേട്ടോ. ഈ ഒരു എക്കോ മോഡിൽ കമ്പനി അവകാശപ്പെടുന്നത് റേഞ്ച് നൂറ്റി എൺപതാണ് കേട്ടോ. ഇതിന്റെ വേറൊരു സവിശേഷത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമുക്കൊരു രണ്ടേകാല് മണിക്കൂർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു എൺപത് ശതമാനത്തോളം ഇവനിൽ ചാർജ് കയറും കേട്ടോ. എങ്ങനെയുണ്ട്? എഫ്, എം, ആർ, ഇത് റിവേഴ്സ് ഒക്കെ വരുന്ന സ്വിച്ചുകളാണ് കേട്ടോ. ഇവിടെ നമ്മൾക്ക് ഇൻഡിക്കേറ്റേഴ്സിന്റെയും ഹെഡ്ലൈറ്റ്, പാസ്, ഡിം, ആ ഒരു സ്വിച്ചസ് വരുന്നുണ്ട്. ഇതിൽ നമുക്ക് വൈപ്പർ, then ഹോണിന്റെ ഒക്കെ സ്വിച്ചസ് വരുന്നുണ്ട്. മീറ്റർ ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഫ്യൂച്ചേഴ്സ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ നൽകിയിട്ടുണ്ട് കേട്ടോ. ഇത് പറഞ്ഞേ.
മൊബൈൽ കണക്റ്റിങ്, ഗൂഗിൾ മാപ്പ്, പിന്നെ എല്ലാ സിസ്റ്റം, മൂന്ന് മോഡുള്ള സിസ്റ്റങ്ങൾ കംപ്ലീറ്റ് ഇതുമ്മൽ തന്നെയാണ്. ഈ ബട്ടൺ ഒഴിച്ചിട്ട് ബാക്കി നോട്ടിഫിക്കേഷൻ ഇത് അറിയാൻ പറയാൻ പറ്റും.
ഓക്കെ, നമുക്ക് ഇനി ഫോണിലുള്ള നോട്ടിഫിക്കേഷൻ വരെ നമുക്ക് ഇതിൽ അറിയാൻ പറ്റുമല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ലോഞ്ചിങ്ങിന്റെ അന്നറിയാം.
ലോഞ്ചിങ്.
ഈ ഒരു സൈഡിലാണ് ചാർജറിന്റെ പോർട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു സ്പീക്കർ കാര്യങ്ങളൊക്കെ വെക്കാം. ഇവിടെ നമുക്ക് ഡാഷ്ബോർഡ് കാര്യങ്ങൾ വരുന്നുണ്ട്. രണ്ട് ഭാഗത്തും നമുക്ക് അത്യാവശ്യം പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. ഹാൻഡ് ബ്രേക്കിന്റെ ആ ഒരു പോർഷനൊക്കെ കാണാൻ പറ്റും കേട്ടോ. T V S King Max E V പ്ലസിന്റെ വിശേഷങ്ങൾ ഇത്രയാണ് കേട്ടോ. കൂടുതൽ നമ്മൾ ഈ ഒരു വാഹനത്തിന്റെ ലോഞ്ചിങ്ങിന്റെ ടൈമിൽ നമുക്ക് പറയാൻ പറ്റും. ഇപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് ഇതിന്റെ ഒരു കുറച്ച് കാര്യങ്ങൾ അറിയിപ്പിച്ചു എന്ന് മാത്രം. നമുക്ക് ഈ ഒരു വാഹനം മൂന്ന് കളറായിട്ടാണ് വരുന്നത് കേട്ടോ. വൈറ്റ് വരുന്നുണ്ട്, പിങ്ക് വരുന്നുണ്ട്, ബ്ലൂ കേട്ടോ. നമുക്ക് ഇവന്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് കേട്ടോ. T V S King E V Max Plus ഈ ഒരു വാഹനത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോയില് ഷോറൂമിന്റെ നമ്പർ നമ്മൾ കൊടുക്കൂട്ടോ, നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിക്കാം. അപ്പൊ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ ഇനി ലോഞ്ചിങ് ടൈമിൽ നമുക്കറിയാം കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പൊട്ടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.